ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളെക്കുറിച്ച് ഒരു റീഡിങ്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് എന്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഇങ്ങനൊരു വീഡിയോ വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഇനി അങ്ങോട്ട് മുൻപോട്ട് നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ നന്മകൾ, ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുകയാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ ഇനി മുൻപോട്ട് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, അതിൽ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ട്, അതിൽ എന്തൊക്കെ ചീത്ത കാര്യങ്ങളുണ്ട്, ചീത്ത കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്റെ ജീവിതത്തിൽ മുൻപോട്ട് എനിക്കെന്തെങ്കിലും ഭാഗ്യങ്ങൾ ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്തു പറയാൻ ഉള്ളത്, ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു, ഇതിപ്പോൾ നടക്കാൻ പോകുന്നു എന്ന് നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. ഓക്കെ, പക്ഷേ ചില വ്യക്തികൾക്ക് അതിലൊരു താമസം വരുന്നത് താമസം വരുന്നത് അത് ആ വ്യക്തികളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടു ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് ഒരു കാര്യം അറിയിക്കുന്നത്, ഈ നിമിഷം മുതൽ നിങ്ങൾ പോസിറ്റീവ് ആകുക എന്നതാണ്. ഓക്കെ, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വലിയ വലിയ പ്രശ്നങ്ങളുടെ നടുവിലാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ചില വ്യക്തികൾ ആത്മഹത്യ ചെയ്യാൻ ഇരിക്കുന്നതായിട്ടും യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ, ആ ജീവനെ സംരക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നത് വലിയ വലിയ ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളുമാണ്. ഓക്കെ, ഈ ഒരു തടസ്സം നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വരുത്തി വെച്ചാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്യുക. നിങ്ങളുടെ ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങളുടെ ധാരാളം നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരികയും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ മറ്റു ചില വ്യക്തികൾ, കൂടെ നിൽക്കുന്ന മറ്റു ചില വ്യക്തികൾ ചതിച്ചുകൊണ്ടിരിക്കുന്നു യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ചതി മനസ്സിലാക്കിയ വ്യക്തികളുമുണ്ട്. നിങ്ങളിപ്പോൾ ഒന്നും ചിന്തിക്കേണ്ട, ഈ ലോകം എങ്ങനെയാണ്, നമ്മുടെ കൂടുന്ന ആൾക്കാർ ഒരു പക്ഷേ നമ്മളെ ചതിച്ചെന്നിരിക്കും. പക്ഷേ എന്നാൽ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുൻപോട്ട് പോകണം എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. യൂണിവേഴ്സ് വീണ്ടും എടുത്ത് പറയുന്നു, നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ധാരാളം നെഗറ്റീവ് എനർജി വീണ്ടും നിങ്ങൾ അടിഞ്ഞു കൂടും. നിങ്ങൾ ഇങ്ങനെ ഇരിക്കേണ്ട വ്യക്തിയല്ല, നിങ്ങൾ ഹൈ ആയിട്ട് ഇരിക്കേണ്ട വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആത്മഹത്യ എന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, അതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി ഉടനെ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ടോട്ടലി നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരുന്ന് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില സ്നേഹബന്ധത്തിൽ ആയിരുന്നു സ്നേഹബന്ധത്തിൽ ആയിരുന്നു അവിടെ പ്രശ്നമായി പരസ്പരം പിരിഞ്ഞുപോയി, അതായത് ബ്രേക്കപ്പ് ആയി നിൽക്കുന്ന ചില വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തേടി വരും. കാരണം ആ ഒരു ദോഷഫലമാണ് നിങ്ങൾ തമ്മിൽ തെറ്റിച്ചത്. ഓക്കെ, നിങ്ങൾ വിഷമിക്കണം, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ തേടി വരും, അതോർത്ത് വിഷമിക്കേണ്ടെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിങ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമായി എന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആ വ്യക്തികളെ കുറിച്ച്, അതായത് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ ഹാപ്പി ആയിട്ടിരിക്കണം, അവർ രക്ഷപ്പെടണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു മനസ്സുള്ള വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. അതായത് മറ്റുള്ളവരെ സേവ് ചെയ്യുക, സ്വയം നശിച്ചാലും കുഴപ്പമില്ല, പക്ഷേ മറ്റുള്ളവർ സേഫ് ആയിരിക്കണം, മറ്റുള്ളവരെ സഹായിക്കുക. അപ്പോൾ ആ ഒരു മനസ്സിന്റെ ഉടമയാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് അങ്ങോട്ട് പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നന്മകളും ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം എടുത്തു പറയുന്നത് നിങ്ങളുടെ ജീവിതമേ എങ്ങനെയാണ്, നിങ്ങളുടെ ജീവിതം എപ്പോഴും സ്ട്രഗിളിങ്, അതായത് ഏതൊരു കാര്യം ലഭിക്കണം നിങ്ങൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഏത് കാര്യമായാലും ലഭിക്കത്തുള്ളൂ. പക്ഷെ ലഭിക്കും, നിങ്ങളൊന്ന് വിചാരിച്ചാൽ മതി. നിങ്ങൾക്ക് ആ കാര്യം നേടാനുള്ള എല്ലാവിധമായിട്ടുള്ള മാർഗങ്ങളും നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരും. ഓക്കെ, പക്ഷെ മടിയന്മാരും മടിച്ചികളുമായിട്ട് ഇരിക്കണ്ട. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമായെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നന്മകളും ഉയർച്ചകളും പുരോഗതികളും നിങ്ങളെ തേടി വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം പ്രണയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ തമ്മിൽ മാറിപ്പോയി, അതായത് ബ്രേക്കപ്പ് ആയി നിൽക്കുന്നു. അവർ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് നിങ്ങൾ ബ്രേക്കപ്പിന്റെ സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് ഉറപ്പിച്ച് പറയുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ നന്മകൾ, പുതിയ പുതിയ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരാൻ പോകുന്നു. അതേപോലെ തന്നെ വിവാഹം നടക്കുന്നില്ല, ഒരുപാട് വർഷങ്ങളായിട്ടും ശ്രമിക്കുന്നു, പക്ഷെ വിവാഹം നടക്കുന്നില്ല. അതേപോലെ തന്നെ ജോലിയില്ല, ആഗ്രഹിച്ച ജോലിയില്ല. നല്ല അറിവുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല കഴിവുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ആ ജോലി കിട്ടുന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ കല്യാണം, അതായത് കല്യാണം മുടക്കമുള്ള വ്യക്തിയോട് യൂണിവേഴ്സ് എടുത്ത് പറയുകയാണ്, ഉടൻ തന്നെ നിങ്ങളുടെ വിവാഹം നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ ജോലിയില്ല, അതായത് ആഗ്രഹിച്ച ജോലി കിട്ടുന്നില്ല, അവരോട് യൂണിവേഴ്സ് പറയുന്നത് ഉടൻ തന്നെ നിങ്ങൾക്ക് ആ ജോലി ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. ചില ദോഷഫലങ്ങൾ നിങ്ങൾ വന്നു ചേർന്നത് കൊണ്ടാണ് നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോയതും അവർ ജോലി തടസ്സം വന്നതും അവർ വിവാഹ തടസ്സം വന്നതും. ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ആ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. നിങ്ങൾ ദോഷഫലം വരുത്തി വെച്ചിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജികളും പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ ഉയരുക മാത്രമല്ല നല്ല രീതിക്ക് ഹൈ ആകും. നിങ്ങളുടെ സമൂഹത്തിലെ മറ്റുള്ളവരെ നോക്കി നിങ്ങളെ, അതായത് മറ്റുള്ളവർ നോക്കി അസൂയപ്പെടും, ആ രീതിക്ക് നിങ്ങൾ വളരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഉടൻ തന്നെ നിങ്ങൾക്കൊരു സഹായം, ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ജോലിയില്ല, ഉടൻ തന്നെ നിങ്ങൾക്ക് ജോലി ലഭിക്കും. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ബ്രേക്കപ്പിന്റെ സിറ്റുവേഷനിൽ നിൽക്കുകയാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, അത് നേരെയാകും. ആ വ്യക്തി നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരു യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് നിങ്ങളിലോട്ട് വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള ജീവിതമായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികളോട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ ചില ചാൻസുകൾ, നിങ്ങളുടെ ജീവിതത്തിലെ ചില ചാൻസുകൾ, അതായത് ഇനി വേറെ ചാൻസ് വരും, ഇതിനേക്കാൾ നല്ല വേറെ ചാൻസ് വരും എന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ട് വന്ന ചാൻസുകളെ മിസ്സാക്കിയ വ്യക്തികൾ ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഉടൻ തന്നെ ഒരു ചാൻസ് കൂടി നിങ്ങൾക്ക് വരും, യൂണിവേഴ്സ് തരാൻ പോകുന്നു ഒരു ചാൻസ്. അത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യല്ലേ. ആ ഒരു ചാൻസ് ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും നിങ്ങൾ അതിൽ കടിച്ചു തൂങ്ങി കയറാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ സ്റ്റെപ്പിൽ കയറുക, പിന്നെ അങ്ങോട്ട് പുരോഗതിയായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ നൂറ് ശതമാനം അതിൽ വിൻ ചെയ്യുമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ബ്രേക്കപ്പിന്റെ സിറ്റുവേഷൻ നിൽക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നു, അതായത് നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ ചില ദോഷഫലങ്ങൾ നെഗറ്റീവ് എനർജി വരുത്തിയത് കൊണ്ടാണ് നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു പോയത്. വിഷമിക്കേണ്ട, വീണ്ടും നിങ്ങൾ ഒന്നിക്കാൻ പോകുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊള്ളുക. ആ ദോഷഫലം വരുത്തി വെച്ചിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും പതിയെ പതിയെ മാറുകയും നിങ്ങൾ വീണ്ടും ഒന്നിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറി പുതിയതായിട്ടൊരു നല്ല കാര്യം ഉടൻ നടക്കുമെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.